ഈ Mammookka യുടെ Mohanlal ഇന്റെ സ്നേഹം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ആളാ. Mammookka യുടെ വിളി ഡാ എന്ന് വിളിക്കുന്നു, Mohanlal മോനെ എന്ന് വിളിക്കുന്നു.
മോനെ.
അപ്പൊ അവരുടെ സമയം എന്താണ് അത് ഭയങ്കര അവരുടെ ആ ഒരു വിളി.
പിന്നെ ഭാഗ്യമല്ലേ, പിന്നെ തീർച്ചയായിട്ടും.
ഉം എടാന്നേ വിളിക്കത്തുള്ളൂ Mammookka ആരെയും.
ഏ ഇതാ ആ എല്ലാവരും ഒന്നുമില്ല, അത് പുള്ളിക്ക് തോന്നണം.
എടാ വിളിക്കാൻ അതിനകത്ത് എല്ലാ സ്നേഹവും ഉണ്ട്, അല്ലേ?
അതെ.
എത്ര ഇന്റിമസി ഉണ്ടെങ്കിലും വിളിക്കത്തുള്ളൂ. പക്ഷെ Mohanlal പൊ- പൊതിഞ്ഞിട്ടാണ് ആ സ്നേഹം അല്ലേ?
അല്ല മോനെ, എന്താ മോനെ, ബാക്കി പറയാൻ പറ്റില്ല, അതുപോട്ടെ.
ഏ, അങ്ങനെ രണ്ടുപേരുടെ സ്നേഹം അനുഭവിച്ച ആളാണ് ഇരിക്കുന്നത്.
പിന്നെ സുരേഷ് ചേട്ടനുണ്ട്. സുരേഷ് ചേട്ടൻ്റെ അങ്ങനെ കുഴപ്പമുള്ളൂ, പുള്ളി നമ്മളെ തിരിച്ചു കൊന്നളയും.
ഉം ഉം.
പുള്ളി എന്താ പറയുക, ഞാൻ ഏത് പടം, ഡോക്ടർ ജനാർദ്ദൻ ചേട്ടൻ്റെ സഹസ്രം. അപ്പോൾ പുള്ളി എപ്പോഴും ഒരു ഇതുണ്ടാവും. പുള്ളി ഏത് ലൊക്കേഷനിൽ പോയാലും ട്രിവാൻഡ്രത്ത് പുള്ളിക്ക് ഏതൊരു ബേക്കറി ടൈപ്പുണ്ട്. പുള്ളിക്ക് വേണ്ടി സെപ്പറേറ്റ് ഉണ്ടാക്കുന്ന സ്വീറ്റ്സ്, ഇങ്ങനെ എന്താ പറയുക, മിക്സ്ചേഴ്സ്, പക്കവട, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ അത് പുള്ളി എല്ലാ ലൊക്കേഷൻ പുള്ളി സാധനം എത്തും.
ഉം ഉം.
പുള്ളി ഷോർട്ട് ചെയ്യുമ്പം ബട വിളിച്ച് കയറിൽ കയറ്റും, ഇതങ്ങ് നിരത്തി വയ്ക്കും, കഴിക്കും. ഞാൻ പറഞ്ഞു ഞാൻ ഈ വക സാധനം കഴിക്കില്ല, എന്നാൽ എനിക്ക് മധുരം ഇഷ്ടമല്ല, പിന്നെ ഈ എണ്ണ വറുത്ത സാധനം എനിക്ക് മാക്സിമം കഴിക്കുക ഭയങ്കര സംഭവമാണ്, എനിക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കിയത്.
തീറ്റിക്കും.
ഓ പുള്ളി നന്നായി തിന്നുകയും ചെയ്യും.
ശരീരം നോക്കത്തില്ലല്ലേ? അല്ല, പുള്ളി ശരീരം അത്ര കെയർ ചെയ്യത്തില്ലല്ലേ?
അത്രയും പുള്ളി ആവശ്യമുള്ള കഴിക്കുകയും ചെയ്യും. Mammookka യിലും ആവശ്യമുള്ള ഫുഡ് കഴിക്കും കേട്ടോ.
ഉം.
പുള്ളി ഫുഡ് കഴിക്കും, പക്ഷെ ആവശ്യത്തിന് പുള്ളിക്ക് ഇഷ്ടമുള്ള എല്ലാ ഫുഡും നോൺ വെജ് മമ്മൂക്ക കഴിക്കും.
നമുക്ക് കഴിക്കും, മധുരം എല്ലാം കഴിക്കും. ഉം.
പുള്ളിക്ക് ഇഷ്ടം തോന്നി എന്തും കഴിക്കും, പക്ഷേ എല്ലാം കുറച്ച് കുറച്ച് ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം.
കുറേശ്ശേ ഉള്ളന്നേ ഉള്ളൂ. ഉം.
അതുപോലെ പുള്ളി എക്സസൈസും ചെയ്യും, എല്ലാം ചെയ്യും.
lalettan ഓ?
lalettan ഫുഡ് ചെയ്യും പുള്ളി, അതിലൊന്നും കുഴപ്പമില്ല.
ഉം.
പക്ഷേ അതുപോലെ വർക്കൗട്ട് ചെയ്യും.
ഇവരൊക്കെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഉം.
സുരേഷ് ഏട്ടൻ ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ.
അല്ല, ഇപ്പോഴത്തന്നെ അദ്ദേഹത്തിന്റെ ലുക്ക് തന്നെ കണ്ടില്ലേ, ഒരു ഏഹ്, താടിയൊക്കെ നരപ്പിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു നടനൊക്കെ ഇറങ്ങും, നമ്മുടെ മനസ്സിലുള്ള ഒരു ഇമേജ് മാറുമല്ലോ.
അല്ല, ശരിക്കും അത്രയും നര എനിക്കുണ്ട്, എനിക്ക് കളർ ചെയ്തത് അതേ സെയിം കരണ്ട്.
ഉം. ഉം.
എനിക്ക് തലയും മുടി നരയില്ല. താടി നമ്മൾ ഈ എന്താ പറയുക, എനിക്ക് ഗില്ലറ്റിൻ്റെ ഒരു ഫോം യൂസ് ഷേവ് ചെയ്യുമ്പം ഫുൾ നരച്ചു പോകും. ഇപ്പോൾ രണ്ട് നര കൊണ്ട് നമ്മൾ ഡൈ അടിച്ചാൽ ബാക്കി മാത്രം നരച്ചു പോകും.
അറിച്ചോ?
അതങ്ങനെയാണ്. പിന്നെ
അല്ല, ഇപ്പൊ suresh gopi യുടെ ഇമേജ് തന്നെ മാറിയല്ലോ എന്ന് പറഞ്ഞ ഒരു പഴയ തമിഴ്നാട്ടിൽ രജനീകാന്ത് എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ ഇപ്പൊ ഇവിടെ നടക്കുന്നത്.
പുള്ളി കൂളായി ഇന്നലെ ഉണ്ടായിരുന്നു അവിടെ അമ്മയുടെ മീറ്റിങ്ങിൽ ഇന്നലെ ഉണ്ടായിരുന്നു.
ഉം ഉം. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിനോട് യോജിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നല്ലൊരു നടൻ നമുക്ക് കിട്ടിയാനല്ലേ?
ഒരിക്കലും അയാൾ ഇറങ്ങണം.
ഉം.
അദ്ദേഹത്തെ പോലെ മനുഷ്യനെ നമുക്ക് കേരളത്തിന് ആവശ്യമാണ്. അതുപോലെ അവകാശപ്പെടാൻ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല. കേരളത്തിൽ അറ്റ് പ്രസൻ്റ് ആരുമില്ല, അത് ഏത് പാർട്ടിയായാലും.
ഉം. ഉം. ഒരു നന്മയുള്ള മനുഷ്യനല്ലേ?
തീർച്ചയായിട്ടും പുള്ളിയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കേരളത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അത് പുള്ളിയാൽ കഴിയുന്ന രീതിയിൽ ചെയ്യുകയും ചെയ്യും. അത് കേരള ജനത മനസ്സിലാക്കിയാൽ ഭാവിയിൽ പുള്ളി ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല, കേരളത്തിന് ഗുണം ചെയ്യാൻ അദ്ദേഹത്തിന് കൊണ്ട്.
നമ്മൾ ഈ ക- ഈ കനകസിംഹാസനത്തിൽ ത്രൂ ഔട്ട് വേഷമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത് ചേട്ടനില്ലാതെ നമുക്ക് ആ സിനിമ ചിന്തിക്കാനേ പറ്റത്തില്ല. അവസാനം നന്മയുള്ള കഥാപാത്രമായിട്ട് മാറുന്ന, അപ്പൊ ഇങ്ങനെയുള്ളൊരു വേഷം കിട്ടിയത് ഭയങ്കര സന്തോഷമല്ലായിരുന്നു? ഇങ്ങനെ പറഞ്ഞായിരുന്നു ഇത്ര മുതൽ.
അത് സംഭവിച്ചത് ഞാനപ്പം സുരേഷ് ചേട്ടൻ്റെ തന്നെ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുക, suresh gopi ചേട്ടൻ്റെ ബെഡാ ദോസ് എന്നൊരു പടം, സോറി, അതിലെ കൺട്രോളർ ആരോമ മോഹൻ ചേട്ടനായിരുന്നു. അപ്പം പുള്ളി ഇങ്ങനെ ഒരു സ്ഥലം പറഞ്ഞു, നമ്മുടെ ഒരു പടം തുടങ്ങണം കിരണേ, അതിൽ ക്യാരക്ടറുണ്ട്, ത്രൂ ഔട്ട് ക്യാരക്ടറാണ്. ഈ പേയ്മെൻറ്റ് ആരും പറയും, ഞങ്ങളൊരു എമൗണ്ട് തരും. കാരണം എൻ്റെ പ്രൊഡ്യൂസർ ആരോമ മണി സാറാണ്. Malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ പടം പ്രൊഡ്യൂസർ വ്യക്തിയാണ്. അറുപതിന് മുകളിൽ പടം ചെയ്ത ആരുമില്ല Malayalam സിനിമയിൽ, പുള്ളിയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഞാൻ അദ്ദേഹത്തിൻ്റെ അഞ്ച് പടം അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. അങ്ങനെ ഏറ്റവും കൂടുതൽ പടം അഭിനയിച്ചത് ഷാജി കൈലാസ് സാറിൻ്റെ അഞ്ച് പടം, അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. പിന്നെ അഭിനയിച്ചത് എൻ്റെ ഫസ്റ്റ് പടത്തെ ഡയറക്ടേഴ്സായ പ്രമോദേട്ടൻ്റെയും പപ്പേൻ്റെയും മൂന്നോ നാലോ പടം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഭാഗ്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ പടം ഇങ്ങനെ സംഭവമുണ്ട്, കിരണിന് പറ്റിയ ക്യാരക്ടറാണ്, ചെയ്യൂ. നമ്മൾ അതിനെന്താ ചെയ്യാലോ, മണി സാറിൻ്റെ പടം അറിയാലോ, പുള്ളി തരും എമൗണ്ട് വാങ്ങിച്ചോളണം. അപ്പോൾ ഞാനെന്താ ചെയ്യാം, നല്ല വിഷമം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബെഡ ഹൗസിലെ ഷൂട്ടിങ് കഴിഞ്ഞു, നേരെ ഊട്ടിക്ക് വിട്ടു. ഊട്ടിയിലെ മൊത്തം ഷൂട്ട് കനാസു മാസം ഊട്ടിക്ക് വിട്ടു തുടങ്ങി. ഞങ്ങൾക്ക് നല്ല തണുപ്പ്, നമുക്ക് പറ്റിയ ക്ലൈമറ്റും, നല്ല എക്സ്പീരിയൻസ്, നല്ല സുഖം എക്സ്പീരിയൻസ്. എല്ലാ ഒരുപാട് ആർട്ടിസ്റ്റുകളും ജൂനിയർ ആർട്ടിസ്റ്റുകളും ഒക്കെ അംഗം. ഒരു കൊട്ടാരത്തെ കഥ Cinema കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഞങ്ങളുണ്ട് ഉണ്ട്. പിന്നെ
കൊട്ടാരത്തെ കഥ അങ്ങ് രാജസരൻ സാറ് ഡയറക്ഷൻ. അപ്പം ഞങ്ങൾ ഞാൻ ലൊക്കേഷനിൽ എല്ലാവരും ഹായ് ബായ്. പിന്നെ jayaram ചേട്ടനുണ്ട് നമ്മളെ പഴയ, അല്ല ഇവരാരും പരിചയമില്ല, jayaram പരിചയമുണ്ട്.
നേരത്തെ പരിചയമുണ്ട് താനും. അല്ല, ജയറാമേട്ടന് പരിചയമുണ്ട്.
ആ പുള്ളി ഞാൻ പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഓർമ്മ വന്നു, അത് എത്ര വർഷമായി. അങ്ങനെ ഒക്കെ ഞങ്ങൾക്ക്. ഇപ്പം ഞാൻ ചില ദിവസം എനിക്ക് ഷൂട്ടില്ലാത്തപ്പം ചെറുതായിട്ട് ചാർജ്, തണുപ്പല്ലേ, ചാർജ് ചെയ്ത് ഒന്ന് ചൂടാക്കിയിട്ട് റൂമിൽ കിടന്നുറങ്ങും. അപ്പം ആരോ മണി സാറിൻ്റെ ഹോട്ടലിലാണ്, ഊട്ടി ഗേറ്റ് എന്നൊരു ഹോട്ടൽ, ഇപ്പോൾ പുള്ളി അത് വിറ്റു. ആ ഹോട്ടലിൽ തന്നെ എല്ലാ ആർട്ടിസ്റ്റും താമസം, എല്ലാവരും. അപ്പം ഒരു ദിവസം എനിക്ക് ഷൂട്ടില്ലാതെ ഞാൻ റൂമിൽ കിടക്കുമ്പം മോഹൻ ചേട്ടനെ വിളിച്ചു, അതെ ഇന്ന് വൈകുന്നേരം ജയറാമേട്ടൻ്റെ പാർട്ടിയാണ്, ദീപാവലിയാണ്. ഞാൻ ദീപാവലിയോ ഒന്നും അറിയുന്നില്ല, ഞങ്ങൾ ഷൂട്ടല്ലേ, ദീപാവലിയാണ്, ജയറാമേട്ടൻ്റെ പാർട്ടിയാണ്, ഉണ്ടാവണം. ഞാനാണെങ്കിൽ ഇത് ചാർജ് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാൻ ഉറക്കം, ഒക്കെ പുറത്ത് ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ ഒന്നും അറിഞ്ഞില്ല, നല്ല ഉറക്കമായിരുന്നു, നല്ല തണുപ്പല്ലേ. ഞാൻ പിന്നെ എഴുന്നേറ്റ് നാലഞ്ച് മണിയായപ്പോൾ കുളിച്ച് ഫ്രഷായി താഴെ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോൾ മുകളിലെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ടിട്ട് എല്ലാം ഫുൾ ടീമുണ്ട്, യൂണിറ്റ് എല്ലാവരും. ജയറാമൻ്റെ വൈഫ് പാർവതി ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മക്കളും ഉണ്ടായിരുന്നു, എല്ലാവരും പാർട്ടിയിൽ പങ്കെടുക്കുമായിരുന്നു. അപ്പം jayaram വന്നിട്ട് വിളിച്ചു, അതെ ഈ നമ്പർ റൂം നമ്പർ പറഞ്ഞു, അങ്ങോട്ട് വാട്ടാന്ന് പറഞ്ഞു.
ഉം.
ഞാനവിടെ ഉണ്ടാവും പറഞ്ഞു. ശരി ഞാൻ പറഞ്ഞു. ചെന്നു, കുറച്ച് ഞാൻ ചെന്നു നോക്കുമ്പോൾ ജയറാമേട്ടൻ, ഡയറക്ടർ രാജൻ ചേട്ടൻ, ആരോ മോഹൻ ചേട്ടൻ, വേറെ ആരുമില്ല. ഞങ്ങൾ എന്നെ പിടിച്ചവിടെ ഇരുത്തി. നമ്മൾ കുറച്ച് തെറ്റൊക്കെ കഥയൊക്കെ പറഞ്ഞ് ചാർജിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്ക് അധികം ഇവർ നിർമ്മിച്ച തരണം എനിക്ക് ജയറാമേട്ടൻ കഴി കഴി കഴി. അപ്പോൾ എനിക്കാണെങ്കിൽ ഫുഡ് പോലും കഴിക്കാത്തതുണ്ട്, എനിക്കാണെങ്കിൽ നല്ല കിക്കുമായി.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും ഓഫായി മീൻസ് കിടന്നില്ല, അടിച്ചുപോയി, ഫിലിമിൽ അടിച്ചുപോയി.
ഉം. ഉം.
പിന്നെ അന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ റൂമിൽ അങ്ങനെ എത്തി തോന്നുന്നു, അയാളെ കൊണ്ടാക്കിയിട്ടുണ്ടാവും. നെക്സ്റ്റ് ഡേ മോർണിംഗ് ലൊക്കേഷൻ വന്നപ്പോൾ ഉണ്ട് ഈ കൺട്രോൾ മോഹൻ ചേട്ടൻ വന്നിട്ട് വീഡിയോ കാണിച്ചു എനിക്ക് മൊബൈലിൽ.
ഉം. ഉം.
ഇവരെന്നെ കൊണ്ട് എൻ്റെ ഫ്ലാഷ് ബാക്ക് മൊത്തം ബാക്കി പറഞ്ഞിട്ടല്ല, ഏ കിണ്ടി കിണ്ടി ചോദിച്ച് മൊത്തം അറിഞ്ഞു എല്ലാം ഷൂട്ട് വെച്ചിരിക്കുക.
ഉം.
എന്നിട്ട് മോഹൻ ചേട്ടൻ പറഞ്ഞു, ഇതേ ഇത് ഞാൻ നിങ്ങളെ ഗുരുവിന് അയച്ചു കൊടുക്കും. ഞാൻ ആർക്ക്? ഷാജി കൈലാസിന് അയച്ചു കൊടുക്കാം കേട്ടാ. ഞാൻ പറഞ്ഞു വേണ്ട പൊന്നു ചേട്ടാ, സഹിക്കേ സഹിക്കല്ലേ, അങ്ങനെ ചീത്ത വിളിക്കുന്നുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു നിങ്ങളേതോ പണിയല്ലേ. ഏ അങ്ങനെ കുറേ നല്ല രസമുള്ള അനുഭവങ്ങൾ.
ഒരു ആ പടത്തിൽ ഒരുപാടുണ്ടല്ലേ?
പിന്നെ
ആ സെറ്റ് റിച്ച് ഈ രാജസേന jayaram കൂട്ടുകെട്ട് ഭയങ്കര സം- ശക്തമായ സമയത്തല്ലേ അല്ലേ?
ആ ജയറാമേട്ടനെ പറഞ്ഞ സ്റ്റാറാക്കി തന്നെ രാജൻ സാർ തന്നെയാണെന്ന് പറയാം വേണമെങ്കിൽ.
അല്ല, അത് ആ ഒരു കൂട്ടിട്ട് പിരിഞ്ഞത്.
ഇപ്പോൾ പണ്ട് എന്തോരം എന്തോരം പടങ്ങളാണ് നല്ല ജയറാമേട്ടൻ്റെ ഹിറ്റായ പടങ്ങളെല്ലാം ഡയറക്റ്റ് ചെയ്തത് രാജൻ ചേട്ടനാണ്.
ഉം. അല്ല, അവര് ഒരു കെമിസ്ട്രി ചേട്ടൻ നേരിട്ട് കണ്ടതല്ലേ ഈ ജയറാമിനെ?
പിന്നെ അവർ ഭയങ്കര കമ്പനിയാണ്, അയ്യോ വൈറസാ.
ആ പിരിഞ്ഞതിനോട് എന്താ വേണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്?
ഇപ്പം Malayalam Cinema ഒരുപാടൊക്കെ പിരിഞ്ഞിട്ടുണ്ട്. ഇപ്പം മരിച്ചുപോയ സിദ്ദിഖ് സാർ ഡയറക്ടറും ലാൽ അവർ പിരിഞ്ഞു. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ അവർക്ക് അവരെ കെമിസ്ട്രി വർക്കൗട്ട് ആവില്ലെന്ന് തോന്നുമ്പോൾ അവർ പിരിയുന്നതായിരിക്കാം.
ഉം, ഉം.
അത് പുറത്തുനിന്ന് നോക്കാൻ നമുക്കത് മനസ്സിലാവില്ല എന്താ സംഭവം.
ഉം, ഉം. ഉം.
അതാ അവർക്ക് അവർക്ക് അവരെ അടുത്തറിയുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കാം. അതിൽ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല.